കടമക്കുടി ഒരു പതിമൂന്ന് ദ്വീ വാർഡുകൾ ചേർന്ന ഒമ്പത് ദ്വീപുകളാണ് കടമക്കുടി പഞ്ചായത്ത്. എൻ്റെ അതിനകത്ത് ഭൂരിഭാഗവും മത്സ്യകൃഷി, പൊക്കാളി കൃഷി, ഇതാണ് ഇവിടുത്തെ ഫാമുകളിൽ എല്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ച് കടമക്കുടിയുടെ ചുറ്റുപാട് മൊത്തം ഫാമുകളാണ്. ഫാമെന്ന് പറഞ്ഞാൽ ചെമ്മീൻ കൃഷി, ഞണ്ട് കൃഷി, വർഷം വരുമ്പോൾ നെൽകൃഷി ചെയ്യുന്ന അതിന് അതിന് അതിൽ ബാക്ക് വാട്ടർ ഭാഗത്തേക്ക് ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നല്ല കണ്ടൽക്കാടുകൾ, നല്ല കാണാനായിട്ട് നല്ല ഇമ്പമുള്ള ഏരിയകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ ഒത്തിരി മേഖലകൾ എല്ലാം ദ്വീപുകൾ ചേർന്ന് കിടക്കുന്നതുകൊണ്ട് ഒത്തിരി ഏരിയ ബാക്ക് വാട്ടർ സർവീസും ടൂറിസ്റ്റുകൾക്ക് ഇമ്പമുള്ള രീതിയിലേക്കുള്ള സൗകര്യങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇവിടെ പിന്നെ നമ്മൾക്ക് മത്സ്യസമ്പത്ത് എന്ന് പറഞ്ഞാൽ വേമ്പനാട് പെരിയാറിൻ്റെ കൈവഴി വന്ന് വേമ്പനാട് കായലിലേക്ക് കായലിൽ തീരുന്ന ഭാഗമാണ് നമ്മളുടെ ഈ കടമക്കുടി. അതിൻ്റെ അവിടെ ഒത്തിരി മത്സ്യക്കാർ മത്സ്യം പിടിക്കുന്ന തൊഴിൽ മത്സ്യത്തൊഴിലാളികളും ഒക്കെ ചേർന്നാണ് ഇപ്പോൾ കടമക്കുടി കൂടുതലും മത്സ്യത്തൊഴിലാളികളും അതിനോട് ബന്ധപ്പെട്ട തൊഴിൽ ചെമ്മീൻകൾ, അങ്ങനെ പെണ്ണുങ്ങൾ ചെമ്മീൻകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടുത്തെ തൊഴിൽ മേഖലകൾ കൂടുതലും പോകുന്നത്. നമ്മൾ ഈ മീൻ വളർത്തലും ഞണ്ട് വളർത്തലും അതിനോട് കൂടി തന്നെ ബണ്ടിലെല്ലാം തെങ്ങുകളൊക്കെ വെച്ച് നല്ല കരിക്ക്, ഫ്രഷ് കരിക്ക് കിട്ടാൻ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരാനാണ്, അവർക്ക് ഫ്രഷ് കരിക്ക് കൊടുക്കാം. പിന്നെ ഇടവിളയായിട്ട് പയറ്, വാ പിന്നെ പ്ലാവ്, മറ്റ് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ടൂറിസ്റ്റുകൾക്ക് കാണാനും നല്ല നല്ല ഒരു കാഴ്ചയായിട്ടും നല്ല നമ്മൾക്ക് നാച്ചുറലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ടുള്ള ഒരു സൗകര്യത്തിന് ഇവിടെ വരുന്നവർക്ക് ഫുഡ് റെഡിയാക്കി കൊടുക്കാനാണ്. അപ്പോൾ ഇവിടെ നല്ല പച്ചമുളക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒത്തിരി നമ്മൾ ഇവിടെ എൻ്റെ ബണ്ടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. എൻ്റെ അപ്പന് ചെമ്മീക്കെട്ട്, ചെമ്മീൻ കൃഷി, ചെമ്മീൻ ഫാം നടത്തുന്ന ഇതായിരുന്നു. ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ അപ്പൻ്റെ തൊഴിൽ മത്സ്യമേഖലയായിരുന്നു. അപ്പം അങ്ങനെ പഠിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും അപ്പനെ സഹായിക്കാനും ഇതൊക്കെ ആയിട്ടാണ് ഒന്ന് അങ്ങനെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് ഞാൻ ഏതാണ്ട് ഒരു രണ്ടായിരത്തി മൂന്നില് ആണ് ഈ ഒരു ഫാം വാങ്ങണത്. ഫാം വാങ്ങി ഞണ്ട് വളർത്തലും ഞണ്ടിൻ്റെ ഒരു കളക്ഷൻ സെൻറ്ററും കൂടിയായിരുന്നു ഇവിടെ. ഞണ്ട് പുറത്തുനിന്ന് പിടിച്ചു വരുന്നവരുടെ ഞണ്ടുകൾ കളക്ട് ചെയ്ത് പിന്നെ ഫാമുകളിൽ നിന്ന് വരുന്ന ഞണ്ടുകൾ അതെല്ലാം കളക്ട് ചെയ്തിട്ട് നമ്മൾ എക്സ്പോർട്ടിങ് കമ്പനിക്ക് കൊടുക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ഇപ്പോൾ ഞണ്ടിൻ്റെ ലഭ്യത ഇത്തിരി കുറവായതുകൊണ്ട് ഇപ്പോൾ അത് വരാപ്പുഴ മാർക്കറ്റിലേക്ക് അതിൻ്റെ ഹോൾസെയിൽ സെൻറ്റർ മാറ്റി അത് മകനാണിപ്പോൾ അതെല്ലാം നോക്കുന്നത്. ഞാനിവിടെ ഇപ്പോൾ ചെമ്മീൻ കൃഷിയൊക്കെ ആയിട്ട് പാരമ്പര്യമായിട്ട് തന്നെ ചെയ്തു പോരുന്ന ആ ഒരു തൊഴിൽ പരമ്പരാഗതമായ രീതിയിൽ നമ്മളിങ്ങനെ ചെയ്ത് പോവുകയാണ്. വെയിലുള്ളപ്പോഴാണ് നന്നായിട്ട് ഓക്സിജൻ ഉണ്ടാവും. രാവിലെ വെളുപ്പിന് മഞ്ഞൊക്കെയുള്ള ടൈമാണെങ്കിൽ ഓക്സിജൻ കുറയണ സമയത്ത് മീൻ ചിലപ്പോൾ എയർ കിട്ടാ ഓക്സിജൻ കിട്ടാതെ മേലെ വരും. അത് ഫാമിലിറങ്ങി എല്ലാ ഭാഗമൊക്കെ ഒന്ന് നിരീക്ഷിച്ച് മീനിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ കിട്ടാൻ നമ്മൾ ഇവിടെ എയറേറ്റർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഓൺ ചെയ്ത് കുറേ എയറൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ആണ് നമ്മളിതിന് ഫുഡ് കൊടുക്കുന്നത്. ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ സൈഡിൽ നിന്ന് മൊത്തം കൊടുക്കും. അതുകൂടാതെ നടുഭാഗത്തുള്ളവർക്ക് കിട്ടാൻ വേണ്ടി വഞ്ചിക്ക് നടന്ന് ആ ഏരിയയിലെല്ലാം ഫുഡൊക്കെ ഇട്ട് കൊടുത്ത് മീനെയൊക്കെ ഒന്ന് നിരീക്ഷിക്കും. എല്ലാ ദിവസവും രാവിലെ നോക്കും. പിന്നെ വൈകിട്ടും അതുപോലെ ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ എല്ലാ ഭാഗത്തുമൊക്കെ പോയി നമ്മളൊന്ന് നിരീക്ഷണമൊക്കെ നടത്തി നമുക്കൊരു ഒരു സംതൃപ്തി, കാരണം ഇതിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എക്സൽ എന്ന് പറയും. മഡിൽ ഏറ്റവും വലിയ ടൈപ്പ് എക്സൽ ഇനം. ഇത് ഏതാണ്ടും ഒരു കിലോ അടുത്ത് ഒരു ഒരു കിലോ ആണ് ഡബിൾ എക്സൽ എന്ന് പറയും. അതിൻ്റെ താഴെ എഴുന്നൂറ്റമ്പത് എക്സൽ, അതിൻ്റെ താഴെ അഞ്ഞൂറിന് മേലെ ബിഗ്, അങ്ങനെ പിന്നെ അതിൻ്റെ താഴെ മുന്നൂറ്റമ്പത് മീഡിയം, അങ്ങനെ നാല് ഇനോ ഇനമാണ് ഇതിൻ്റെ മഡ് ക്രാബ്. നാല് ഇനമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഗ്രേഡിങ് അങ്ങനെയാണ്. വിപണി ഇത് പിന്നെ കൂടുതൽ സിംഗപ്പൂർ, തായ്വാനിലേക്ക് കൂടുതലും ഫീമെയിലാണ് പോകുന്നത്. സിംഗപ്പൂർ, ചൈന ലേക്കൊക്കെയാണ് ഇത് കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത്. നമ്മളുടെ ഫാം എന്ന് പറയണത് കൊച്ചി അഴിമുഖത്തുനിന്ന് ഏതാണ്ട് ഒരു ഒമ്പത് കിലോമീറ്റർ അകലമുള്ളു. കായൽ വഴി, അത് വേമ്പനാട് കായലിൻ്റെ ഏതാണ്ട് വടക്കേ ഭാഗം, പെരിയാറിൽ നിന്ന് കൈവഴി വന്ന് വേമ്പനാട് കായലിൽ ചേരുന്ന ഭാഗമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത രണ്ട് ടൈമിൽ, ഒരു ദിവസം രണ്ട് ടൈമിൽ വേലിയേറ്റവും വേലിയിറക്കം ഉണ്ടാവും. അപ്പോൾ വെള്ളം കയറി ഇറങ്ങി വെള്ളം ചേഞ്ചായിട്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റിയൊരു മേഖലയാണ്. നമ്മുടെ ഫാമിൽ നിന്ന് പിടിച്ച ഞണ്ടാണ്. ഞണ്ടിൽ ഇത് മെയിൽ പീസ്, ഇത് ഫീമെയിൽ. മെയിൽ പീസിൻ്റെ ഞങ്ങളിവിടെ Malayalam ത്തിൽ ഇതിനെ പൊത്തേന്ന് പറയും. ഇത് ചെറു പൊത്ത ചെറുതായിരിക്കും ആണിൻ്റെ, പെണ്ണിൻ്റെ ഇത് വലുതായിരിക്കുള്ളൂ. ഇതിനകത്താണ്, പെൺഞണ്ടിൻ്റെ അകത്താണ് പൊന്ന് നിറഞ്ഞിട്ട് ഇത് വിരിയണത്. മുട്ട കുഞ്ഞി വിരിഞ്ഞ് ആണ് ഇതിനെ വളർ കുഞ്ഞ് ചെറുതായിരുന്നു കുഞ്ഞിനെ ഇതിൻ്റെ അകത്ത് മുട്ട വള വിരിഞ്ഞ് ആണിത് ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. ഇതിൽ പിന്നെ ഏതാണ്ട് കടലും കായലും കൂടി ചേരണ ഭാഗത്താണ് ഇത് വിരിയണത്. അവിടെ നിന്ന് പിന്നെ ഇത് വിരിഞ്ഞ് എവിടെയെങ്കിലും അതിന് പറ്റിയ താവളങ്ങളിൽ ഇതിനെ കുറ്റിയിലൊക്കെയാണ് പിടിപ്പിച്ചിട്ട് അത് ചെറുതേ ഇതിൽ വളർന്ന് അത് ചില അതിന് പറ്റിയ ചില മേഖലകളിൽ ഈ കൊതമ്പള്ള മേഖലയുണ്ട്, അതിനകത്ത് പോയിരുന്ന് ചെറിയ ചെറിയ പുഴുക്കളോ അതുമൊക്കെ കഴിച്ച് വലുതായി കഴിയുമ്പോഴത്തേക്കാണ് നല്ല വലിയ മീനുകളെയൊക്കെ ചെറിയ മീനുകളെയൊക്കെ പിടിച്ച് നിന്നാണിത് വളരണത്.